ആരോഗ്യ മേഖല മുഴുവൻ പിടിമുറുക്കുന്നതിന് വിദേശ മൂലധന ശക്തികൾ വലിയ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇവരുടെയെല്ലാം താല്പര്യം കേരളത്തിലെ പൊതുജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഇടപെടൽ ശക്തി കുറക്കണം എന്ന് തന്നെയാണ്.
ഉം.
ശാരി, നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ, ആരെ സി പി എമ്മിൻ്റെ സെക്രട്ടറി,
ഉം. ഉം.
നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്കും മെഡിക്കൽ കോളേജുകൾക്കും ഒക്കെ എതിരെ മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് ഇപ്പം ന്യൂസുകൾ വരുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതിന് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എലക്ഷൻ അടുത്ത് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടുള്ള കുറേ ആൾക്കാർക്ക് മാധ്യമങ്ങൾക്കും ഒക്കെ അതിൻ്റെ ഒരിതാണെന്ന്.
ഉം. അതെ അതെ അതെ.
പക്ഷെ മൂപ്പര് പറഞ്ഞപ്പോഴാണ് എനിക്ക് ചെറുതായിട്ടൊന്ന് കത്തിയത്. എന്താ അറിയോ, കുറേ പ്രൈവറ്റ് പുറത്തുള്ള ഇക്വിറ്റീസ്, അതായത് ബ്ലാക്ക് സ്റ്റോൺ അത് ഇത് പറഞ്ഞിട്ടുള്ള ഇക്വിറ്റീസൊക്കെ ഉണ്ട് അമേരിക്കയിലും ഒക്കെയുള്ള മാർക്കറ്റ്.
ഉം. ഉം.
അവർ വന്നിട്ട് ഇവിടുത്തെ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസൊക്കെ അക്വയർ ചെയ്യണം.
ഉം.
നമുക്കറിയാലോ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള, നമ്മുടെ ഹോസ്പിറ്റലല്ല മറ്റേ ഹോസ്പിറ്റലുകളൊക്കെ അറിയാലോ, അതിനൊക്കെ ഇവർ അക്വയർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് ഇനി ഒരുപാട് പൈസ ഇവർ ഫണ്ട് ചെയ്യണം, പുഷ് ചെയ്യണം.
ഉം. ഉം.
ഇനി അവർക്ക് അതിന് റിട്ടേൺസ് കിട്ടണം. അപ്പോൾ പേഷ്യൻസ് വന്നുകൊണ്ടിരിക്കണം.
വന്നോണ്ടിരിക്കണം.
അതിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ല ഫെസിലിറ്റി ഉണ്ട്, ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് വരില്ലല്ലോ, അവർക്ക് നഷ്ടമല്ലേ.
അവർക്ക് നഷ്ടമാണ്. ഉം.
അപ്പോൾ അവർ ഫണ്ടിങ് നടത്തിയിട്ടാണ് ഈ മാധ്യമങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്കെതിരെ തിരിഞ്ഞിരിക്കണമെന്നാണ് മൂപ്പര് പറഞ്ഞത് സെക്രട്ടറി.
ഉം. ഉം.
ശരിയായിരിക്കുമോ?
ചെലപ്പോ ശരിയായിരിക്കും.
ഞാൻ ആലോചിച്ചപ്പോൾ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ മാത്രമേ ഉള്ളൂ പാവങ്ങൾക്ക്, അല്ലേ?
ഉം. ഉം.
എന്തൊക്കെ പറഞ്ഞാലും പൈസയുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ഉള്ള ആൾക്കാർക്കോ.
അതെ, അവർക്ക് ചികിത്സ.
അപ്പോൾ അമേരിക്കയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവരെ അങ്ങോട്ട് കടത്തും കൂടിയില്ല.
ഉം. ഉം.
ആ ഗ്രൗണ്ട് ഫ്ലോറിൽ എമർജൻസി ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അങ്ങോട്ട് വിടും, അത്രേ ഉള്ളൂ.
ഉം.
നമ്മുടെ ഫ്രണ്ട്സ് പറയാറുണ്ടല്ലോ അമേരിക്കയിലെ ഡോക്ടർ വലിയ വലിയ ട്രീറ്റ്മെൻ്റ് ഒക്കെ അതൊക്കെ പൈസക്കാർക്കാണേ.
ഉം. അതെ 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 അതെ. ഉം.
അതേ സ്ഥിതിയാവും മുടിയും.
ഉം.
ഇത് പക്ഷേ മാർക്കറ്റ് ഫോഴ്സസ് ആണ്, ഇതിനെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല.
മാറ്റാൻ പറ്റില്ല.
എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഫോഴ്സസിന് എഗൻസ്റ്റ് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിനെങ്ങനെ ഇതിൻ്റെ ഒപ്പം പോകാന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് കോവിഡ് സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ, ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് പോയപ്പോൾ പറഞ്ഞതാണ്, ഒരു സീനിയർ ബിസിനസ്മാൻ, ഇന്ത്യയിൽ ഇനി ഒരു തിരിച്ചുപോക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
അതായത് പബ്ലിക് സെക്ടർ കോവിഡിൽ മനസ്സിലായതാണ്, പബ്ലിക് സെക്ടറിനെ കൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റില്ല, പ്രൈവറ്റ് തന്നെ വേണം, പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എന്നത്.
ഉം. ഉം.
അപ്പോൾ പ്രൈവറ്റ് ഇതിനെ കൺട്രോൾ ചെയ്യുക, റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കണം ഇനി ഗവൺമെൻറ് ജോലി.
ഉം.
അല്ലാതെ ഗവൺമെൻറ്റിന് ഇനി കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചർ, കാരണം അത്രയും മോഡേൺ മെഡിസിൻ അഡ്വാൻസ്ഡ് ആയി.
ഉം. ഉം.
ഇനി നമുക്ക് ഫുള്ള് ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ള പരിപാടി ചെറിയ കൺട്രീസിൽ പോലും നടക്കുന്നില്ല.
നടക്കില്ല.
പിന്നെ എങ്ങനെ ഇന്ത്യ പോലത്തെ വലിയ രാജ്യത്ത്, അതും പട്ടിണി പാവങ്ങളുടെ രാജ്യം, നമുക്കറിയില്ല ട്രെയിനിൻ്റെയും റോഡിൻ്റെയൊക്കെ അവസ്ഥ.
അതെ.
വഴിയിൽ കിടക്കുന്ന ആൾക്കാരും ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? റോഡിൽ കുഴിയിൽ വീണ ആൾക്കാർ മരിക്കുന്നു, ആരെങ്കിലും ചോദിക്കാനുണ്ടോ?